ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കേരളത്തിൽ പി എസ് സി പരീക്ഷയൊക്കെ എഴുതി മടുത്ത ആളുകൾക്ക് വേണ്ടി ഒരു സന്തോഷ വാർത്ത വന്നിട്ടുണ്ട്. നാലായിരത്തി അറുന്നൂറിലധികം വേക്കൻസിയുമായിട്ട് R P notification, R P എഫിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. എല്ലാവരും കാത്തിരുന്ന ഒരു എക്സാം ആണ്. നാലായിരത്തി ഇരുന്നൂറിലധികം വേക്കൻസി കോൺസ്റ്റബിൾ മാത്രം, അതുപോലെ തന്നെ നാനൂറ്റി അൻപത്തിരണ്ടോളം വേക്കൻസി എസ് ഐ വിഭാഗത്തിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഏപ്രിൽ പതിനഞ്ച് മുതൽ മെയ് പതിനാല് വരെയുള്ള ദിവസങ്ങളിലാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത്. കോൺസ്റ്റബിൾ തസ്തികയിലാണെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്കും എസ് ഐ തസ്തികയിലാണെങ്കിൽ ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. കോൺസ്റ്റബിളിന്റെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് പത്താം ക്ലാസ്സും ഈ പറയുന്ന എസ് ഐയുടെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് ഏതെങ്കിലും ഡിഗ്രിയുമാണ്. ഏജ് റിലാക്സേഷൻ പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെയാണ് കോൺസ്റ്റബിൾ എന്ന് പറഞ്ഞെങ്കിലും ഈ പറയുന്ന എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷം വരെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഒ ബി സി വിഭാഗത്തിനാണെങ്കിൽ മൂന്ന് വർഷം വരെ ഈ പറയുന്ന ഏജ് റിലാക്സേഷൻ കിട്ടുന്നതായിരിക്കും. ഇനി എക്സാമിന്റെ കാര്യം പറയുകയാണെങ്കിൽ EXAM എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് മാർക്കിനാണ് EXAM നടക്കുന്നത്. അതായത് നൂറ്റി ഇരുപത് ചോദ്യങ്ങളായിരിക്കും നിങ്ങളുടെ എക്സാമിന് ഉണ്ടാകാൻ പോവുക. തൊണ്ണൂറ് മിനിറ്റ് ആണ് EXAM എഴുതാനുള്ള സമയം എന്ന് പറയുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ് നടക്കാൻ പോകുന്നത്. സാധാരണ ഒ എം ആർ ഷീറ്റ് അല്ല, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. അതാണ് ഫേസ് വൺ എന്ന് പറയുന്നത്. ആദ്യം നിങ്ങൾക്ക് നടക്കാൻ പോകുന്നത് ഈ പറയുന്ന കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ അതിനു മുമ്പിട്ട് തന്നെ ഏപ്രിൽ പതിനഞ്ചിന്, ഈ ഏപ്രിൽ പതിനഞ്ചായി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ ഏതെങ്കിലും കഫേയിൽ പോയിട്ടോ അല്ലെങ്കിൽ സ്വന്തമായിട്ടോ നിങ്ങൾ ഈ ഫോം ഒക്കെ ഫില്ല് ചെയ്യുക. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് ഫോം ഫില്ല് ചെയ്യേണ്ടത്, അതിന്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽ വീഡിയോ തന്നെ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഈ പറയുന്ന പേരും അഡ്രസ്സും ക്വാളിഫിക്കേഷൻസും നിങ്ങളുടെ ഫോട്ടോയും അതുപോലെ തന്നെ നിങ്ങളുടെ സിഗ്നേച്ചറും ഒക്കെ അവിടെ ആവശ്യമുണ്ട്. അതുപോലെ നിങ്ങൾ അഞ്ഞൂറ് രൂപ ഫീസും അടയ്ക്കണം കേട്ടോ. സാധാരണ ആളുകളാണെങ്കിൽ അഞ്ഞൂറ് രൂപയും എസ് സി എസ് ടി വിഭാഗക്കാർ മറ്റു വിഭാഗക്കാർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ ഫീസും അടയ്ക്കേണ്ടി വരും. അതൊക്കെ നിങ്ങൾക്ക് സാധാരണ പ്രൊസീജിയറിൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റു കാര്യം ഇതിന്റെ കൂടെ തന്നെ പറഞ്ഞു പോകേണ്ടതാണ്. സാധാരണ ഈ ഒരു അടുത്ത കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ നമ്മൾ സാധാരണഗതിയിൽ ഏറ്റവും കൂടുതൽ പോലീസുകാരാണ് നമ്മുടെ നാട്ടിലെ കണ്ടുവരുന്നത്. പക്ഷേ എനിക്ക് ഈ രണ്ട് വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്നത് S S C G D കിട്ടിപ്പോയ ആളുകളും army gd കിട്ടിപ്പോയ ആളുകളാണ്. അപ്പൊ അത്യാവശ്യം ഈ പറയുന്ന വേക്കൻസികളൊക്കെ റിപ്പോർട്ട് ചെയ്ത് കുറെ ആളുകളൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചാൻസ് ഈ പതിനെട്ടിനും ഇരുപത്തഞ്ചിനും ഇരുപതും ഇരുപത്തഞ്ചിനും ഒക്കെ നിൽക്കുന്ന ആളുകൾ, ഇരുപത്തെട്ട് വയസ്സിനകത്തൊക്കെയുള്ള ആളുകൾ ഈ ഒരു ചാൻസും എല്ലാ ചാൻസും നിങ്ങൾ കൃത്യമായിട്ട് യൂസ് ചെയ്യണം. അതിപ്പോൾ P S C, Kerala P S C ആണെങ്കിലും army gd ആണെങ്കിലും S S C G D ആണെങ്കിലും R P F ആണെങ്കിലും കൃത്യമായിട്ട് നിങ്ങൾ യൂസ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ നിങ്ങൾ കേരളത്തിലെ പി എസ് സിയിൽ മാത്രമേ ജോലി ചെയ്യൂ, നിങ്ങൾ അങ്ങനെ ഒരു നിലപാടൊന്നും എടുക്കരുത്. എവിടുന്ന് കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾ ചാൻസ് എടുക്കാൻ പാടില്ല. കിട്ടുന്ന ഏത് ജോലിയാണോ ആ ജോലിക്ക് പോകാന്നുള്ളതാണ്. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞു ഫേസ് വണ്ണിൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ ഈ പറയുന്ന എക്സാമിൽ ആദ്യം ഫേസ് വണ്ണിൽ നടക്കാൻ പോകുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് EXAM ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിനകത്ത് നൂറ്റി ഇരുപത് മാർക്കിന്റെ എക്സാമിൽ അൻപത് മാർക്ക് എന്ന് പറയുന്നത് ജനറൽ അവയർനെസ് എന്ന് പറയുന്ന ഭാഗത്തു നിന്നാണ് അൻപത് മാർക്ക് വരുന്നത്. പിന്നീട് ബാക്കി വരുന്ന മുപ്പത്തിയഞ്ച് മുപ്പത്തിയഞ്ച്, അതായത് പിന്നീടുള്ള എഴുപത് മാർക്ക് എന്ന് പറയുന്നത് അതിലൊരു മുപ്പത്തഞ്ച് മാർക്ക് എന്ന് പറയുന്ന അരിത്തമെറ്റിക് എന്ന് പറയുന്ന ഭാഗത്തു നിന്നും, പിന്നീട് വരുന്ന മുപ്പത്തഞ്ച് മാർക്ക് എന്ന് പറയുന്നത് നമ്മുടെ റീസണിങ്ങും ലോജിക്കൽ റീസണിംഗ് എന്നൊക്കെ പറയുന്ന ആ ഭാഗം മാനസിക ശേഷി പരിശോധന നമ്മൾ മലയാളത്തിൽ പറയുന്ന ആ ഭാഗത്ത് നിന്ന് മുപ്പത്തഞ്ച് മാർക്ക്. അങ്ങനെ നൂറ്റി ഇരുപത് മാർക്കിന്റെ എക്സാം ആണ് ആദ്യം നടക്കാൻ പോകുന്നത്. ഈ ഫേസ് വണ്ണിന് ശേഷം പിന്നീട് നടക്കാൻ പോകുന്നത് ഫിസിക്കൽ ടെസ്റ്റ്. നമ്മൾ സാധാരണ പറയുന്ന പോലെ തന്നെ ഫിസിക്കൽ ടെസ്റ്റ് ആണ്. ഫേസ് വണ്ണ് കഴിഞ്ഞാൽ നിങ്ങളുടെ exam C B T exam നടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മാർക്ക് പബ്ലിഷ് ചെയ്യും. അതിനുശേഷം ഒരു കട്ട് ഓഫ് ഒക്കെ പറയും. അതിനുശേഷം പിന്നെ നടക്കാൻ പോകുന്നത് നിങ്ങളുടെ ഫിസിക്കൽ ടെസ്റ്റ് ആണ്. ഫിസിക്കൽ ടെസ്റ്റിൽ നമ്മൾ ഈ പോലീസിനെ പോലെ, നമ്മുടെ കേരള പോലീസ് പോലെയല്ല, മൂന്ന് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ആയിരത്തി അറുന്നൂറ് മീറ്ററും പിന്നെ ലോങ് ജമ്പ്, ഹൈ ജമ്പാണ്. ആയിരത്തി അറുന്നൂറ് മീറ്റർ എന്ന് പറയുന്നത് അഞ്ച് മിനിറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡും, അതുപോലെ തന്നെ ലോങ് ജമ്പ് എന്ന് പറയുന്നതും ഹൈ ജമ്പ് എന്ന് പറയുന്നത് നാല് ഫീറ്റ് പതിനാല് ഫീറ്റ് എന്നിങ്ങനെ അതൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഞാൻ ഇവിടെ താഴെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തേക്കാം, നിങ്ങൾ വായിച്ച് നോക്കുക. പിന്നെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് കൂടി ഞാൻ താഴെ കൊടുക്കാം. ഏപ്രിൽ പതിനഞ്ച് മുതലാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അത് ലിങ്ക് കൂടി താഴെ കൊടുത്തിരിക്കുക. നിങ്ങൾ കൃത്യമായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഈ പറയുന്ന ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിന് ശേഷം പിന്നീട് നടക്കാൻ പോകുന്നത് നിങ്ങളുടെ മെഡിക്കലാണ്. മെഡിക്കലിന് ശേഷം ഈ പറയുന്ന നിങ്ങളുടെ എല്ലാ കൃത്യ എല്ലാമായ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ പരിശോധിച്ചതിന് ശേഷം ഈ പറയുന്ന നിങ്ങളുടെ റാങ്ക് ലിസ്റ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ചെസ്റ്റ് എക്സാ എക്സ്പാൻഷനും അതുപോലെ തന്നെ ഹൈറ്റ് കൃത്യമായിരിക്കണം. പിന്നെ ഇവിടെ ഒരു പ്രത്യേക കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈറ്റ് എന്ന് പറയുന്നത് നൂറ്റി അറുപത്തഞ്ച് സെന്റിമീറ്റർ മതി. റിലാക്സേഷൻ ഉണ്ട്, മറ്റു വിഭാഗക്കാർക്ക് റിലാക്സേഷൻ ഉണ്ട്. നൂറ്റി അറുപത്തഞ്ച് സെന്റിമീറ്റർ നമ്മൾ പറയുന്ന കേരള പോലീസിലൊക്കെയാണ് നൂറ്റി അറുപത്തെട്ട് നൂറ്റി അറുപത്തൊമ്പതൊക്കെയാണ് വേണ്ടത്. പക്ഷേ ഇവിടെ നമ്മുടെ ആർ പി എഫിന്റെ പ്രത്യേകത നൂറ്റി അറുപത്തഞ്ച് സെന്റിമീറ്റർ ആണ് ഹൈറ്റ് വേണ്ടത് എന്നുള്ളത് വലിയൊരു എന്താണ് നല്ല കാര്യമായിട്ടാണ് തോന്നുന്നത്. പല ആളുകളും ഈ നൂറ്റി അറുപത്തഞ്ച് നൂറ്റി അറുപത്തി ആറ് ഹൈറ്റ് മൂലം കേരള പോലീസ് എഴുതാൻ പറ്റാത്ത ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു നല്ല കാര്യമാണ് R P F exam എന്ന് പറയുന്നത്. ഇത്രയും വേക്കൻസിയും ഉണ്ട്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ R P F apply ചെയ്യാതിരിക്കരുത്. അപ്പോൾ ഏപ്രിൽ പതിനഞ്ച് മുതൽ മെയ് പതിനാല് വരെയുള്ള സമയം നിങ്ങൾക്ക് ആർ പി എഫുമായി ബന്ധപ്പെട്ടുള്ള ഈ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ആർ പി എഫുമായിട്ട് ഈക്വൽസിന്റെ ഒരു കോഴ്സ് നമ്മൾ ആരംഭിക്കുകയാണ്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. നിങ്ങളുടെ സിലബസ് കവർ ചെയ്യുന്നതാണ്, കവർ ചെയ്യുന്നവരെയുള്ള ഫീസാണ്. മന്ത്ലി ഫീസ് അല്ല പറഞ്ഞത്. നിങ്ങളുടെ സിലബസ് എന്ന് കവർ ചെയ്യുന്നു അന്ന് വരെയുള്ള ഫീസാണ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എന്ന്. മറ്റു പല ആപ്പുകളും ഈ പറയുന്ന നാലായിരം അയ്യായിരം ആറായിരം രൂപയൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നമ്മൾ ഈ കോഴ്സ് ചെയ്യുന്നത്. ആൾറെഡി നമ്മൾ ഓഫ്ലൈൻ ബാച്ചുകൾ മുൻപ് ഉണ്ടായിരുന്നതാണ്. ഇനി നമ്മൾ ഓഫ് ഓൺലൈൻ ബാച്ചുകൾ കൂടി തുടങ്ങുകയാണ്. നമ്മുടെ എക്സാം, നമ്മുടെ ഒരു ബാച്ചിന്റെ പ്രത്യേകത, നമ്മുടെ എല്ലാ ദിവസവും കൃത്യമായിട്ട് എക്സാമും നിങ്ങളെ മോണിറ്റർ ചെയ്യാനും ഇൻഡിവിജ്വലായിട്ട് മോണിറ്റർ ചെയ്യാനും ഇൻഡിവിജ്വലായിട്ട് മെന്റർഷിപ്പ് തരാനൊക്കെ നമുക്കിവിടെ ആളുകളുണ്ടായിട്ടും വീക്കിലി എക്സാമുകൾ ഉണ്ടാവും, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ നമ്മൾ വർക്കൗട്ട് ചെയ്യിപ്പിക്കും. കൃത്യമായിട്ട് നമ്മൾ ഈ കാര്യങ്ങൾ ഫോളോ ചെയ്ത് തന്നെ നിങ്ങളെ ഒരു റാങ്കിലേക്ക് എത്തിക്കുന്നവരെ നമുക്ക് വിശ്രമമില്ല എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായി. കോഴ്സിൽ വരണം നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ വീട്ടിലിരുന്ന് പഠിച്ചാലും നിങ്ങൾക്ക് ഈസിയായി പാസ്സാകാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണ് R P F എന്ന് പറയുന്നത്. ആർ പി എഫിന് ശേഷം പിന്നീട് S C G D എക്സാമുകളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ army gd ഒക്കെ വരുന്നുണ്ട്. നിങ്ങൾ കേരള പോലീസോ അല്ലെങ്കിൽ കേരളത്തിലെ എക്സാമുകൾ മാത്രം നിങ്ങൾ നോക്കിയിരിക്കാതിരിക്കുക. മറ്റ് ഫോഴ്സുകൾ താല്പര്യപ്പെടുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് എവിടെയൊക്കെ ഓപ്പർച്യൂണിറ്റി കിട്ടുന്നുണ്ടോ അതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് യൂസ് ചെയ്യുക. ഇനി ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് ക്ലാരിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞതിൽ ഏതെങ്കിലും സ്പീഡ് കൂടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വ്യക്തമാക്കാനുണ്ടെങ്കിലോ നിങ്ങൾ താഴെ കൃത്യമായിട്ട് കമന്റ് ചെയ്യുക. അതുമായി ബന്ധപ്പെട്ട് വീഡിയോ ഏതെങ്കിലും നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതും ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആർ പി എഫിന്റെ കോഴ്സിന്റെ കാര്യം മറക്കണ്ട.
അപ്പോൾ എന്തെങ്കിലും
സംശയങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട് സംശയങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനലും ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക.